ഹായ്, അസ്സലാമു അലൈക്കും. Izazahan home garden ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. ഇപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിലാണുള്ളത്, എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ. ഇതിപ്പോൾ താഴെ ഇരിങ്ങാടൻ പള്ളി ബൈപ്പാസ് റോഡാണ്. കോഴിക്കോട് സിറ്റിയിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഫുഡിൻ്റെ ഏരിയയാണ്. സ്ട്രീറ്റ് ഫുഡ് ഇങ്ങനെ നിറച്ചുണ്ട്. ഹോട്ടലുകൾ കുറേ ഉണ്ട് ഭാഗത്ത്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നിട്ട് വെറുതെ ഇങ്ങനെ നടക്കാൻ വിചാരിച്ചാണ്. അങ്ങനെ നടന്ന് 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 മക്കളൊക്കെ ഉണ്ട്. നമ്മൾ വേഗം നടന്നുകൊണ്ട് കുറച്ച് നേരം നടന്ന് വേഗം വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഞങ്ങളിവിടെ ഇതാ ഒരു നഴ്സറി കണ്ടിട്ടോ, ഇവിടെയുള്ള നഴ്സറിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ കയറിയേ പറ്റുള്ളൂ. നഴ്സറി കണ്ടപ്പം പിന്നെ കണ്ടാൽ പിന്നെ അവിടെ സ്റ്റക്കാവും. ചെടികളൊക്കെ കണ്ടാൽ പിന്നെ അവിടെ സ്റ്റക്കാവും. ഇവിടെ എന്താ ചെടികൾ, റബ്ബർ പ്ലാന്റ്, ഇങ്ങനെ കുറേ ചെടികളുണ്ട് അല്ലേ? നല്ല എന്താ പറയുക, ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, ഫ്രൂട്ട്സ് തൈകളുണ്ട്, പല ചെടികളുണ്ട്. വലിയൊരു ഗാർഡൻ കേട്ടോ ഇത്. നല്ല കുറേ ചെടികളുണ്ട്. കണ്ടില്ലേ? നല്ല നല്ല ചെടികളുണ്ട്, പൂക്കളുള്ള ചെടികളുണ്ട്, പിന്നെ ഇലച്ചെടികളുണ്ട്, അങ്ങനെ കുറേ ചെടികളുണ്ട്. എന്റെ കയ്യിൽ എൻ്റെ ചെടികളൊക്കെ കുറേ നശിച്ചു പോയി. എനിക്കൊന്നും കൂടി കുറച്ചും കൂടി വാങ്ങി കുറേ ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതുണ്ട് ഒരു താമര, നല്ല വൈറ്റ് ഫ്ലവറായിട്ടുള്ള താമര. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്സിന് തൈകളുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ നല്ലോണം ഉണ്ടായി കിട്ടുന്നുണ്ട് ഇവിടെയൊക്കെ. അതാ പിന്നെ അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അഗ്ലോണിമ, മുരായന്റെ നല്ല കട്ടിങ് ചെയ്തിട്ട് നിർത്തിയിരിക്കുന്നത് കണ്ടില്ലേ? മുരായ ചെടികൾ, മുരായ ചെടി നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ബ്രൊമലിയാട്, കണ്ടില്ലേ? ഇതാർക്കെങ്കിലും വേണോ? 200 രൂപ കേട്ടോ. ഇതിൽ ചെറിയത്, വേറെ ചെറുതുണ്ട്, ഇത് കുറച്ച് വലുതാണ്. ഇതിന് 200 രൂപയാണ്. മാറാന്ത, കലാത്തിയ, കുറേ കലാത്തിയ ഉണ്ട്. കലാത്തിയ പീകോക്ക് ഉണ്ട്. ഇതാ സിങ്കോണിയ, വയലറ്റ് സിങ്കോണിയ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഹാർട്ട് ഷേപ്പിൽ ലീഫുള്ള ചെടിയുണ്ട്. അങ്ങനെ കുറേ ചെടികളുണ്ട് കേട്ടോ. പീസ് ലില്ലി ഉണ്ട്, പീസ് ലില്ലി വേരിഗേഷൻ ഉണ്ട്. അങ്ങനെ ഇതാ ഇവിടെ ഹാങ്ങിങ് ചെയ്ത ചെടികൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ ചുറ്റിക്കണ്ട് നല്ലൊരു എന്താ ബ്രഹ്മലിയാട് ഫ്ലവർ വിരിഞ്ഞത് നല്ല ഭംഗിയില്ലേ കാണാൻ. കുറേ നിൽക്കും ചെയ്യും ഇങ്ങനെ. അഗ്ലോണിമ. അങ്ങനെ ഇതൊക്കെ കുറേ കണ്ട് ഞങ്ങൾ പിന്നെ അന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചായ കുടിക്കണം വിചാരിച്ചപ്പോൾ മക്കൾ പറഞ്ഞു മക്കൾക്ക് Loderfric വേണം. അങ്ങനെ അതവിടുന്ന് അവിടെ ഒരു ഹോട്ടലിൽ കയറി അങ്ങനെ അതിൽ അവിടെ ബുക്ക് ചെയ്ത് അത് വെയിറ്റ് ചെയ്ത് അത് കഴിച്ച്. മാമൂസും ഉണ്ട്, മോമോസ് പേരൊന്നും നമുക്കങ്ങനെ അറിയില്ല, മക്കൾക്കാണ് അതിന്റെ.
ഞങ്ങൾക്ക് ചായ കുടിച്ച് കുറച്ച് ലൈമുണ്ടായിരുന്നു, കുറച്ച് ലൈമുണ്ടായിരുന്നു, കുറച്ച് ചായ രണ്ട് ഓരോരുത്തർ വേണ്ടിയവരങ്ങനെ കഴിച്ച്. മോനുക്കുട്ടൻ അതൊക്കെ കഴിക്കും. നമുക്ക് എന്തൊക്കെയോ വേണമെന്നുണ്ട്, പക്ഷെ ഒന്നും കഴിക്കുന്നില്ല. ലൈം കുടിക്കുകയാണ്. ആങ്ങളുടെ മോളെ കുട്ടിയാണ്. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിയ ഞങ്ങൾ വേഗം പോവാണ്, തിരിച്ച് പോവാണ് വീട്ടിലേക്ക് കേട്ടോ. നല്ല മഴ പെയ്യാൻ തുടങ്ങി. നല്ല മഴയല്ല, ഒരു ചാറ്റൽ മഴ, നല്ല മഴക്കാറുണ്ട്. ഒരു ചാറ്റൽ മഴ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോവാണ്. ബൈ.